ഒക്കെ ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
നല്ല രസമായിരുന്നു. കാരണം ഈ ഒരു ആർട്ട് ഡയറക്ടർ എങ്ങനെ ഒരു ഡയറക്ടറായി എന്നുള്ള കാര്യം ആ, ഭയങ്കരമായിട്ട് അത്ഭുതമായിരുന്നു. ഇത്രയും ആ, രസകരമായിട്ടും അതുപോലെ അതിൻ്റെ ഭംഗിയും എല്ലാം അടിപൊളിയായിരുന്നു. എന്താ പറയാനുള്ളത്?
സന്തോഷം. നമ്മുടെ നമ്മൾ ഡയറക്ടറായിട്ടല്ലല്ലോ, നമ്മൾ പുതുമുഖ സംവിധായകനായിട്ടാണ് സിനിമ ചെയ്യുന്നത്.
ആ ആ
ആ ഡയറക്ഷൻ എൻ്റെ ജോലിയായിരുന്നു ഞാൻ സിനിമയിൽ.
ആ
ഇത് പുതുമുഖ സംവിധായകനായിട്ടല്ലേ, അപ്പോൾ അതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടും അനുഭവിച്ചാണ് സിനിമ ചെയ്തത്.
ആ
പിന്നെ ഇമോഷൻ ഇല്ലാതെ എന്ത് ജീവിതം? നമ്മൾ ചുറ്റുപാട് കാണുന്ന കഥാപാത്രങ്ങളുടെ ഇമോഷനാണല്ലോ നമ്മുടെയൊക്കെ ജീവിതം. അങ്ങനെ ഇമോഷൻ പോലെ ഒരു സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു, അങ്ങനെ ഒരു സിനിമ ചെയ്തു. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് അറിയുന്ന സന്തോഷം. എല്ലാവരും സിനിമ കാണുക.
ഈ ബേസിലും ഏ, അമ്പാനും അങ്ങനെ ഒരു ക്യാരക്ടറൈസ് നമ്മളിപ്പോൾ പിക്ക് ചെയ്യുമല്ലോ, അതൊക്കെ ചൂസ് ചെയ്യാനുള്ള കാരണം എന്താണ്?
ആ
ഇത് വർക്കൗട്ട് ആവുമെന്നും ഉറപ്പായിരുന്നു ഈ ഒരു ക്യാരക്ടറിലേക്ക് അവർ ചൂസ് ചെയ്യാനുള്ള കാരണം.
ആ ആ അല്ല, നമുക്ക് ഇതിനകത്ത് അജേഷ് അജേഷ് പി പി അജേഷിനെ ബേസിലിനെ പോലല്ലാതെ വേറെ ആരാ ഇവിടെ ചെയ്യാനുള്ളത്? പിന്നെ അമ്പാൻ സജി ഗോപു നല്ല കാസ്റ്റിംഗ് അല്ലേ, സ്റ്റെഫിയായിട്ട് ലിജോ മോള്. അപ്പോൾ എല്ലാവരും നല്ലതായിട്ട് ചെയ്തിട്ടില്ലേ?
ആ
പിന്നെ മറ്റേ ആനന്ദ് മന്മഥൻ, അതിൽ അഭിനയിച്ച ദീപക്, ആരാണ് മോശം? എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപറ്റ പുതിയ ആൾക്കാരുണ്ടായിരുന്നു ഇതിൽ ആദ്യമായി സിനിമയിൽ അഭിനയിക്കുന്നത്, അവരെയൊക്കെ ഉൾപ്പെടുത്തിയാണ് നമ്മൾ സിനിമ ചെയ്തത്. കൊല്ലത്താണ് ഷൂട്ടിംഗ് നടന്നത്. കൊല്ലം എനിക്ക് ഒരുപാട് വർഷമായി. എൻ്റെ കഥ ഇത്, ഞങ്ങൾ അനുഭവിച്ച ഒരു കാലത്തുണ്ടായ എൻ്റെ കഥയാണ് സിനിമ.
അതെ.
അപ്പോൾ എനിക്ക് കൊല്ലം അറിയാതിരിക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ഇമോഷനും വികാരവുമാണ് ഞാൻ ഇതിൽ ചെയ്തത്. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഇതിൽ പറയുന്ന സന്തോഷം. അപ്പോൾ എല്ലാവരും കാണുക, ഒരാൾ നൂറ് പേരെ വെച്ച് കാണിക്കുക, അതാണ് എൻ്റെ അഭിപ്രായം.
ആ ലൊക്കേഷനിലൊക്കെ ഓൾറെഡി അവിടെ താമസിച്ചത് വെച്ചാണോ അതോ ആ ലൊക്കേഷനൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു, ഭയങ്കര റിയൽ?
അല്ല, ആ ലൊക്കേഷൻ എനിക്കറിയാം. എട്ട് കൊല്ലമായിട്ട് കൊല്ലത്തുണ്ടായിരുന്ന ഒരാളാണ്.
ആ
മൺട്രോത്തൊരു ഇരുപത് വർഷമായിട്ടറിയാം.
ആ
ഞാൻ ഈ ഈ പരിപാടി തുടങ്ങിയിട്ട് വർഷം കുറേ ആയി.
ആ ആ
ഇത് ഈ സിനിമയുടെ പുറകെ അഞ്ചെട്ട് വർഷമായിട്ട് നടന്ന് നമ്മുടെ അനുഭവങ്ങൾ, ഞങ്ങളുടെ സുഹൃത്തുക്കൾ, കൊല്ലത്തുള്ള ഞങ്ങളുടെ മോന്തായ എന്നൊരു ഗ്രൂപ്പുണ്ട്. അവർ അവരുടെ ജീവിതത്തിൻ്റെ ആ ജീവിതമാണ് നമ്മൾ സിനിമയിൽ നിങ്ങൾ കണ്ടില്ലേ. മറുത മറുത ഞാനാ, മറ്റേ ശർമ്മ, രാജേഷ് ശർമ്മ, നമ്മുടെ സിനിമയിലെ അഭിനയിച്ച രാജേഷ് ശർമ്മ, അങ്ങനെ കൊല്ലത്തുള്ള ഒരു പറ്റ സുഹൃത്തുക്കളുടെ കഥയാണിത്. അന്ന് പൊന്നുമായിട്ട് വന്ന ആളെവിടെ പോയി നമുക്കറിയില്ല. അപ്പോൾ പുള്ളി വരികയാണെങ്കിൽ നമ്മളവരെ ആ പുള്ളിയെ നാല് കൈ സ്വീകരി സ്വീകരിക്കുന്നതായിരിക്കും. അതായത് ഈ പി പി അജേഷിൻ്റെ ക്യാരക്ടർ കൊല്ലത്തുള്ള ഒരാളാണ്. അദ്ദേഹം വരികയാണെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കും. ഇപ്പോഴോ എപ്പോഴോ എപ്പോൾ വന്നാലും സ്വീകരിക്കും. അങ്ങനെ ആളെ പിന്നെ ഞാൻ ഞാൻ കണ്ടില്ല, ഞങ്ങളുടെ അനുഭവമാണിത്.
ശരിക്കും ആ ചേട്ടൻ്റെ വീട്ടിൽ പോയിരുന്നു പോയിട്ടുണ്ടായിരുന്നോ?
പിന്നെ ഇത് ഞങ്ങൾക്ക് അറിയാവുന്നതാണ് ഈ ജീവിതം മൊത്തം. അവസാനം സിനിമ സിനിമയിലേക്ക് വന്നപ്പോൾ സകല ചില ചേഞ്ചുകൾ ഉണ്ടെന്ന് കഥയിലേക്ക് വന്നു. ആ സിനിമയിലേക്ക് മാറ്റങ്ങൾ ഒഴിച്ചാൽ ഇത് ഞങ്ങളുടെ ജീവിതമാണ്. അതാണ് നമ്മൾ. അപ്പോൾ ഇതിൽ കൂടുതൽ ഇത്രയും നമുക്കത് നമുക്ക് ഇമോഷൻ ഇല്ലാത്ത മനുഷ്യരുണ്ടോ? നമ്മൾ അപ്പുറം ഇപ്പുറം കാണുന്നവരൊക്കെ തന്നെ, നിങ്ങളൊക്കെ അപ്പുറം ഇപ്പുറം കാണുന്ന മനുഷ്യരാണ് ഞാൻ അതിനകത്ത് ചേർത്ത് വെച്ചിട്ട് സിനിമ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും കാണുക, ഒരാൾ നൂറ് പേരെ അറിയിക്കുക.
വളരെ സന്തോഷമുണ്ടായി. നല്ലൊരു സിനിമ മലയാള ഇൻഡസ്ട്രിക്ക് സമ്മാനിച്ചതിന് അടിപൊളിയായിട്ട്.
ഓക്കെ, സന്തോഷം. അതറിഞ്ഞ സന്തോഷം. ഓക്കെ.